ഈ കല്യാണ തലേന്ന് കൊല്ലത്ത് നടക്കുന്ന പിരിവാ പിരിവ്. കണക്ക് പിള്ളേരായിട്ട് രണ്ട് മിടുക്കി പെമ്പിള്ളേരെയും കൊണ്ടിരുത്തും. അതാകുമ്പോ പറ്റിപ്പ് നടക്കത്തില്ലല്ലോ.
basil joseph മുഖ്യ കഥാപാത്രമായി വിനായക അജിത് നിർമ്മിച്ച പൊന്മാൻ ചലച്ചിത്ര ലോകത്തെ പുത്തൻ അനുഭവമാവുകയാണ്. തിയേറ്ററുകളിൽ കുടുംബ പ്രേക്ഷകരെ രണ്ട് മണിക്കൂർ പിടിച്ചിരുത്തി സിനിമ കാണിക്കുന്നത് തന്നെ ശക്തമായ തിരക്കഥയും ജ്യോതിഷ് ശങ്കറിൻ്റെ സംവിധാന മികവുമാണ്. ജെ ആർ ഇന്ദുഗോപൻ്റെ അഞ്ച് ചെറുപ്പക്കാർ എന്ന കഥയെ അടിസ്ഥാനമാക്കിയാണ് പൊന്മാൻ തയ്യാറാക്കിയിരിക്കുന്നത്. വിനായക ഫിലിംസ് നിർമ്മിച്ചിരിക്കുന്ന ചിത്രം വൻ വിജയത്തിലേക്ക് കടക്കുകയാണ്. ഇത് സിനിമാ സാഹിത്യ ലോകത്ത് ഇതിനകം തന്നെ പൊന്മാൻ വലിയ ചർച്ചയായി കഴിഞ്ഞു.
പൊന്നോ, എന്തോ ചെയ്യൂടി, അവനിവിടെ വരുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല.
കല്യാണ തലേന്ന് കൊല്ലത്ത് നടക്കുന്ന പിരിവാ പിരിവ്. കണക്ക് പിള്ളേരായിട്ട് രണ്ട് മിടുക്കി പെമ്പിള്ളേരെയും കൊണ്ടിരുത്തും. അതാകുമ്പോ പറ്റിപ്പ് നടക്കത്തില്ലല്ലോ. നിന്റെ കല്യാണത്തിന് ഞാൻ അഞ്ഞൂറ് തന്നു കഴിഞ്ഞാൽ എന്റെ കല്യാണത്തിന് നീ അറുന്നൂറ് തരണം.
എടി നീവേ, അവരിങ്ങോട്ട് ഇറക്കി വിട്, ആൾക്കാർ വന്നു തുടങ്ങി.
നമ്മുടെയൊക്കെ സ്റ്റാറ്റസ് തീരുമാനിക്കുന്നത് ക്യാഷാ.
കൊല്ലം ജില്ലയിലെ മൺറോത്തുരുത്തിൻ്റെയും കൊല്ലത്തിൻ്റെയും കുണ്ടറയുടെയും ഒക്കെ സൗന്ദര്യം മനോഹരമായി ഒപ്പിയെടുത്താണ് പൊന്മാനിൻ്റെ ജൈത്രയാത്ര. ഒരു സാധാരണയിലും താഴെ ചിത്രമെന്ന് കരുതി റിലീസിംഗ് എടുത്ത തിയേറ്ററുകാർക്കെല്ലാം പൊന്മാൻ അക്ഷരാർത്ഥത്തിൽ തങ്കമാനായി മാറുകയാണ്.
അതിന് മുന്നേ ആളെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ആളിനെ ഇഷ്ടമാണ്.
ആ
അപ്പോൾ ആളുടെ ക്യാരക്ടർ ക്ലിക്കായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കാണണമെന്നൊരു ആഗ്രഹമുണ്ട്. പിന്നെ ആള് നല്ല മാൻലി ലുക്കാണ്. ഞാൻ ആളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതിപ്പോൾ ഈ കണ്ടിറങ്ങുന്നവർ അടുത്ത ആളിനോട് പറയും, അങ്ങനെയാണ് കൂടുതൽ ആൾക്കാരും വരുന്നത്. പറഞ്ഞു പറഞ്ഞ്
ആ തീർച്ചയായിട്ടും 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 അങ്ങനെ തന്നെയാണ്.
എനിക്ക് സത്യത്തിൽ ഈ പടത്തിന് റിവ്യൂ രണ്ട് മൂന്നെണ്ണം കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ റിവ്യൂവിൽ പോസിറ്റീവാണ്.
ആ ആ
അപ്പോൾ നമുക്ക് സിനിമ കാണുന്ന ആൾക്കാർക്ക് ഒരു സിനിമയെ കുറിച്ച് പോസിറ്റീവ് റിവ്യൂ ഒന്നും എന്തായാലും കണ്ടേ പറ്റൂ.
കണ്ടേ പറ്റൂ.
അപ്പോൾ അങ്ങനെ കാണാനായിട്ട് ഞങ്ങൾക്ക് ഇന്ന് വർക്കുണ്ട് ഇവിടെ. പക്ഷെ ഞങ്ങൾ ഇന്ന് ലീവ് എടുത്തിട്ട് ആ.
വർക്ക് സൈറ്റിൽ നിന്ന് കണ്ടിറങ്ങി വന്നതാണ്.
അല്ല, അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഈ റിവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആലോചിച്ച് അപ്പം എന്നാൽ ഈ സിനിമ കണ്ടേക്കാം പൊന്മാൻ, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ആ ഓക്കെ ഓക്കെ ആ ആ ആ ആ
അറിഞ്ഞാണ് പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഒരു ഫിലിം റിലീസായിട്ടുണ്ട്, ഒന്ന് പോവുകയാണെങ്കിൽ കാണണമെന്ന്.
കാണണമെന്ന് പറഞ്ഞു.
അവർ പറയുന്നതിന് മുൻപ് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ആ ഇയാളുടെ ഫിലിം ഇപ്പം ഈ ഇടയ്ക്ക് കാണുമ്പോൾ എല്ലാം നല്ല രീതിയിലുണ്ട്, നല്ല രീതിയിലാണ്.
നല്ല ഫിലിം
ഒരു മൂന്ന് ഫിലിം ഞാൻ ഇപ്പോൾ ഈ ഇടയ്ക്ക് കണ്ടായിരുന്നു, ഒന്നിനൊന്ന് മെച്ചമാണ്.
കണ്ടായിരുന്നു. ഇപ്പം എന്തായാലും ഈ സിനിമ കാണാനായിട്ട് വന്നതല്ലേ, എങ്കിലും ഇവിടെ വന്ന സമയത്ത് ആ ഓ തിരിച്ച് ഇപ്പൊ കല്യാണത്തിന് വന്നയാ.
വന്ന സമയത്ത് പിന്നെ ഇത് കണ്ടായിരുന്നു, പോസ്റ്റർ കണ്ടപ്പോഴാണ് തിരിച്ച് ഇങ്ങോട്ട് വണ്ടി കയറ്റിയത് ആണ്.
ആ എന്തായാലും പൊന്മാൻ കണ്ടിട്ടേ പോന്നുള്ളൂ.
അത്രയുള്ള ടിക്കറ്റ് എടുത്തു കണ്ടിട്ട് രണ്ടരയ്ക്കുള്ള ഷോ കാണും കണ്ടിട്ട് അതേ ഉള്ളൂ.
എടുത്തു. ആ രണ്ടരയ്ക്ക് കണ്ടിട്ടേ പോന്നുള്ളൂ.
പടം നല്ല പടമാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലെടുത്ത് പ്രമേയമാണ് എടുത്തിരിക്കുന്നത്. നല്ല സിമ്പിളായിട്ട്, ആ വളരെ അതിപ്രസരമില്ല, മറ്റേ സൗണ്ടില്ല, സ്റ്റണ്ടില്ല, ഒരുപാട് കൂടുതൽ വയലൻസ് ഇല്ല, ഒന്നുമില്ല. ഒരു സാധാരണ പടം.
സിനിമ അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ടു.
അടിപൊളിയായിരുന്നു. ഇഷ്ടപ്പെട്ടു.
ഈ പൊന്മാനെ കുറിച്ച് അറിഞ്ഞു വന്നതാണോ അതോ?
അല്ല, അറിയാതെ വന്ന വന്നപ്പോൾ കണ്ട.
എങ്ങനെയുണ്ട് സിനിമ? ഏതാ എന്താ?
Good theme with society.
ആ.
Society സന്ദേശം തന്നെയാണ്.
ഓക്കെ. ചേച്ചി, സിനിമ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളിയാ, അടിപൊളിയായി.
ഏ അടിപൊളിയാ, തകർത്ത്. എങ്ങനെയുണ്ട് ഓണം?
ഇഷ്ടപ്പെട്ടു, നല്ല സിനിമ.
ഈ സിനിമയെ കുറിച്ച് എങ്ങനെ അറിഞ്ഞു വന്നതാണോ?
ആ, എൻ്റെ ഒരു ഫ്രണ്ട് പോയി കണ്ടിട്ട് നല്ല
നല്ലതാണോ? എല്ലാവരും കാണണമെന്ന് പറഞ്ഞു.
അത് എല്ലാരും വന്ന് കാണണം, എല്ലാവർക്കും ഒരു മാറ്റം ഉണ്ടാവും.
കാണണം. അതെ അതെ. എങ്ങനെയുണ്ട് ബേസിൽ തകർത്താ?
ആ, നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്.
ആ ആ എങ്ങനെയുണ്ട് ഇതിൻ്റെ ഒരു തിരക്കഥയും സംഭവം?
ഇന്ദുഗോപന്റെ സാധാരണ പടങ്ങളെക്കാട്ടിലും നല്ല രീതിയിൽ, സാധാരണ നേരത്തെ എഴുതിയിട്ടുള്ള ബിജു മേനോൻ്റെ ഒരു പടങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിനാകുമ്പോൾ സിനിമാറ്റിക് ആകുമ്പോഴത്തേക്ക് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ ആ
പക്ഷേ ഇവിടെ ഇപ്പോൾ കുറച്ചുകൂടെ വൃത്തിയായിട്ട് സിനിമാറ്റിക് ആക്കിയിട്ടുണ്ട് അത്.
ഉണ്ടായിരുന്നു. ആ, കണ്ടില്ലേ ഒരു നഷ്ടമാണ്.
പിന്നെ തീർച്ചയായിട്ടും.